ശ്രീ അനിൽകുമാർ, നിലമ്പൂരിലെ ആദ്യ ട്രെൻഡ് അത് കൃത്യമായ ട്രെൻഡാണെന്ന് പ്രവചിക്കാൻ പറ്റുമോ എന്ന ആത്മവിശ്വാസം എത്രത്തോളമാണ്? ഇപ്പോൾ നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന്റെ ഒരു മുൻതൂക്കം ആര്യാടൻ ഷൗക്കത്തിനുണ്ട്. അതേസമയം വഴിക്കടവിൽ പി വി അൻവർ കൃത്യമായി കരുത്ത് കാട്ടിയിട്ടുണ്ട്, അത് തള്ളിക്കളയാനുമാകില്ല. ആത്മവിശ്വാസത്തിന് എന്തെങ്കിലും കുറവ് വരുന്നുണ്ടോ അതോ ആത്മവിശ്വാസം കൂടുതൽ തന്നെയാണോ?
ഇല്ല, ആത്മവിശ്വാസക്കുറവ് വരേണ്ട സാഹചര്യം ഒന്നാം റൗണ്ട് മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. അതായത് പതിനാല് ബൂത്തുകളാണ് എണ്ണിയിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് സ്വാഭാവികമായും കഴിഞ്ഞ പതിനാല് ബൂത്തുകൾ വന്നപ്പോൾ ഞങ്ങൾ പുറകെ പോയ സ്ഥലമാണ് കഴിഞ്ഞ തവണ. ഇപ്രാവശ്യം അത് ഏതാണ്ട് അഞ്ഞൂറ് വോട്ടിനകം അത് ലീഡ് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, രണ്ടും മൂന്നും റൗണ്ട് പൂർത്തീകരിക്കുന്നതോടുകൂടി ഏതാണ്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ലീഡിലേക്ക് വരും എന്ന് തന്നെയാണ് കരുതുന്നത്.
ഇന്നലെ
ശ്രീ അനിൽകുമാർ, മറ്റ് പഞ്ചായത്തുകളിലേക്ക് പോകുമ്പോൾ, ഇപ്പോൾ വഴിക്കടവിൽ നിന്നും ഇനി അടുത്ത മറ്റ് പഞ്ചായത്തുകളിലേക്ക് പോകുമ്പോഴും അവിടെ യു ഡി എഫിന് സാധ്യതയുള്ള മണ്ഡലങ്ങൾ ഉണ്ട്, സാധ്യതയുള്ള പ്രദേശങ്ങളുണ്ട്. പക്ഷേ ആശങ്കയുണ്ടാക്കുന്ന ചില ചോദ്യങ്ങളും അവിടെ ഉയർന്നു വന്നേക്കില്ലേ?
ഇല്ല, അതിനുള്ള സാധ്യത കാണുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് വഴിക്കടവ് പഞ്ചായത്തിൽ മുഴുവൻ റൗണ്ട് എണ്ണിക്കഴിയുമ്പോഴുള്ള കാര്യം നിങ്ങളോട് പറഞ്ഞല്ലോ, വളരെ ചുരുങ്ങിയ വോട്ടിൻ്റെതാണ്. പക്ഷെ ഇത് ഒന്നാം റൗണ്ട് പതിനാല് ബൂത്തുകൾ എണ്ണിക്കഴിയുമ്പോൾ തന്നെ അതിൽ വ്യത്യസ്തമായിട്ടുള്ള ലീഡ് കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാം റൗണ്ടും മൂന്നാം റൗണ്ടും കഴിയുന്നതോടുകൂടി ഒരു നല്ല ലീഡിലേക്ക് വരും എന്ന് തന്നെയാണ്, ഏതാണ്ട് രണ്ടായിരം വോട്ടിനടുത്ത് തന്നെ ലീഡ് വന്നേക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
യു ഡി എഫ് ഇത്തവണ കെട്ടുറപ്പോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചത് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ അതേസമയം രാഷ്ട്രീയമായി മറ്റു ചില ചോദ്യങ്ങളും നിലമ്പൂരിൽ ഉയർന്നു വന്നിരുന്നു. നിലവിലുള്ള പല ആരോപണ പ്രത്യാരോപണങ്ങൾക്കും അപ്പുറം ഈ എടക്കരയിലടക്കമുള്ള വിഷയങ്ങൾ, അവിടെ എം സ്വരാജ് കോൺഗ്രസ് നേതാവിന്റെ വീട് സന്ദർശിച്ചതും അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി സന്ദർശിക്കാതിരുന്നതും ഒക്കെ വലിയ ചർച്ചയായിരുന്നു. ഇതൊക്കെ എടക്കരയിൽ പ്രതിഫലിക്കുമോ എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. എടക്കരയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
എടക്കരയില് കഴിഞ്ഞ തവണയും ചെറിയ വോട്ടിന് ലീഡ് ചെയ്ത പഞ്ചായത്താണ്. അത് ഇത്തവണയും ലീഡ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഏതായാലും മുന്നണികളുടെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് നിർണായകമാണ് ഈ തിരഞ്ഞെടുപ്പ്. ശ്രീ അനിൽകുമാർ, പാലക്കാട്, പുതുപ്പള്ളി, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ കാര്യം ഇവിടെ നേരത്തെ സൂചിപ്പിക്കേണ്ടായി. അവിടെ ചില ഘടകങ്ങൾ കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ ഏതൊക്കെ ഘടകങ്ങളായിരിക്കും പ്രവർത്തിക്കുക? ഭരണവിരുദ്ധ വികാരമായിരിക്കും പ്രതിഫലിക്കുക എന്നുള്ളതാണ് യു ഡി എഫ് ആവർത്തിച്ച് പറയുന്നത്.
അതെ, അതിനകത്ത് തർക്കമില്ല. ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായ രീതിയിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വോട്ട് എണ്ണിക്കഴിയുമ്പോൾ അത് ബോധ്യമാകും.
സാർ, നമ്മളിപ്പോൾ വളരെ
ഇന്നലെ ഇന്നലെ അൻവറിന്റെ പത്രസമ്മേളനത്തിൽ ശ്രീ അനിൽകുമാറിനെതിരെയും ചില പരാമർശങ്ങളുണ്ടായിരുന്നു. ഇനി എങ്ങനെയായിരിക്കും അൻവർ ഫാക്ടറിനെ താങ്കൾ നോക്കിക്കാണുക എന്ന് കൂടി അറിയാനൊരു ആകാംക്ഷയുണ്ട്.
അല്ല, ഞങ്ങൾ ഞങ്ങൾ അതിനെക്കുറിച്ച് ആദ്യം മുതലേ എടുത്ത ഒരു സ്റ്റാൻഡ് ഉണ്ട്.
ആ സ്റ്റാൻഡ് അനുസരിച്ച് ഞങ്ങൾ എന്നാൽ അത്തരം കാര്യങ്ങളിലൊന്നും മറുപടി പറയുന്നില്ല. അത് പിന്നീട് അത് മറുപടി പറയും.
ഒരുപക്ഷെ അൻവർ അൻവർ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് നേടിയാൽ ഏതായാലും അൻവർ ഫാക്ടർ ഇല്ല എന്ന് പൂർണ്ണമായും തള്ളിക്കളയാനാകില്ല എന്ന് യു ഡി എഫിനായാലും എൽ ഡി എഫിനായാലും ഇപ്പോൾ ആദ്യ മണിക്കൂറുകളിൽ വ്യക്തമാകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അൻവറിനെ മാറ്റി നിർത്തിക്കൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ സമീപിക്കാനാകുമോ എന്ന ചോദ്യങ്ങളടക്കം ഉയർന്നു വന്നേക്കാം. ഇപ്പോൾ അൻവറുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൽ തുടക്കത്തിലുണ്ടായിരുന്ന
അത്തരം അത്തരം കാര്യം അത്തരം കാര്യങ്ങളൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട സമയമല്ല. അതിനകത്ത് അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് ഇനിയുള്ള സമയങ്ങളിൽ ആലോചിക്കാവുന്ന കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യവും ഇപ്പോഴില്ല. ആ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തമായ നിലപാട് ഇത്തരം കാര്യങ്ങൾ നേരത്തെ ഞങ്ങൾ പറഞ്ഞതാണ്. ഇപ്പോൾ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. മറ്റു കാര്യങ്ങളെ കുറിച്ച് പിന്നീട് സൂചിപ്പിക്കാവുന്ന.
പക്ഷേ ശ്രീ അനിൽകുമാർ, അൻവർ ചില കാര്യങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. അതുമായി ഒരുപക്ഷെ സഹകരിച്ച് മുന്നോട്ട് പോയിരുന്നെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ച് ഇത്രയും അധികം ഒരുപക്ഷെ ഈ ആദ്യ മണിക്കൂറുകളിലെ ആശങ്ക പോലും വഴിക്കടവിലടക്കം ഒഴിവാക്കാമായിരുന്നില്ലേ എന്ന ചോദ്യമടക്കമുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു രാഷ്ട്രീയ പാർട്ടി ആവുമ്പോൾ, ഒരു മുന്നണി ആവുമ്പോൾ അത് അതിൻ്റെതായ പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കകത്ത്, ക്ഷമിക്കണം, ആ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് മാത്രമേ അത്തരം കാര്യങ്ങൾ സമീപിക്കാൻ കഴിയൂ. ആ കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതാണ്, ശ്രീ അൻവറിനോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാ കാര്യങ്ങളും മുൻപ് ചർച്ച ചെയ്ത കാര്യങ്ങളായതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നു.
ശ്രീ അനിൽകുമാർ, ഒരു കാര്യം കൂടി, വരാൻ പോകുന്ന നിയമസഭാ തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ